നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവ്യയോട് ജലജ പറയാണ്, അതെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പൊ നിന്റെ ഇഷ്ടം എന്താ ചെയ്തോ. നീ കുഞ്ഞിനെ കൊണ്ട് വരുന്ന സമയത്ത് ദേ നിന്റെ കുഞ്ഞിന് അനന്തപുരി വീട്ടിൽ രണ്ടാം സ്ഥാനമോ കാണുള്ളൂ. ആദ്യത്തെ സ്ഥാനം കിട്ടാൻ പോകുന്ന ആർക്കാന്നറിയാവോ? ആദർശിന്റെ ആ അവിഹിത സന്ധ്യതയ്ക്കായിരിക്കും എന്ന് പറയാണ്. അതുകൊണ്ട് നീ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക ആ നയനയോട്. എന്നിട്ട് ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് അടിച്ചോടിക്കാൻ ശ്രമിക്കുക, അതാണ് നീ ചെയ്യേണ്ടതെന്ന് പറയാണ്. അല്ല, അവളിത് എന്ത് ഭാവിച്ചാന്ന് മാത്രം എനിക്കറിയത്തില്ലാത്തുള്ളൂ. സാധാരണഗതിയിൽ ആരാണെങ്കിലും അംഗീകരിക്കുന്നൊരു ബന്ധമല്ല അത്. പക്ഷെ ആ ചന്തുമോളെ അവളാണെങ്കിലും നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുക. സ്വന്തം മോളെക്കാളും കരുതലായിട്ടല്ലേ അവൾ നോക്കുന്നത്. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചാൽ നല്ല നവ്യെന്നൊക്കെ പറയണേ. ഇത് കേട്ട് നവ്യ പറഞ്ഞു, അവൾക്കിത് എന്ത് പറ്റിയതാണോ എന്തോ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാണ്. കുഴപ്പമില്ല, നൂലുകെട്ടിന് വരട്ടെ, ആ സമയത്ത് ഞാൻ അവളോട് ചോദിച്ചോളാം എന്നൊക്കെ പറയാണ്. പിന്നീട് ജലജ അങ്ങോട്ടേക്ക് പോവുക. ഈ സമയത്ത് നവ്യയുടെ മനസ്സ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ താൻ അനന്തപുരിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും എന്തായി തീരും, എങ്ങനെയായി തീരും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നീട് അനാമയുടെ അടുത്തേക്ക് ആദർശ് വരുവാണ്. ആദർശ് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ കുറച്ച് ബ്രാഞ്ചിന്റെ ചുമതലയൊക്കെ അനിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവനത് കൃത്യമായിട്ട് അത്ര ഇതായിട്ട് നോക്കിക്കൊണ്ട് പോകുന്നില്ല. ദേ അനാമികയെ, നിനക്ക് വേണമെങ്കിൽ അവനോടൊപ്പം ചെന്ന് അവനെ സഹായിക്കാന്ന് പറയണം. ഇത് കേട്ട് ഇനിയിപ്പോ അനാമിക പറഞ്ഞാ, ഇനിയിപ്പോ അങ്ങോട്ടും കൂടെ ചെന്ന് കൊടുത്താൽ മതി, ഇവിടുത്തെ വഴക്ക് പോരാഞ്ഞിട്ട് ഇനിയിപ്പോ ജ്വല്ലറി പോയി കിടന്ന് വഴക്കടിക്കാനായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല അനാമികയെ, നീ അവനെ മനസ്സിലാക്കാത്തോണ്ടാ. അവനെ മനസ്സിലാക്കുവാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. നീ അവനെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ നോക്കാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, പിന്നെ സ്നേഹിക്കാനായിട്ട് നിങ്ങളുടെ അനുജനെ നല്ല കഥയായിപ്പോയി. അങ്ങ് സ്നേഹിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവൻ സ്നേഹം എനിക്ക് വാരിക്കോരി തരൂന്ന് പറയണ. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെ പറയരുത്, നിനക്കറിയാലോ നീ കല്യാണത്തിന് മുമ്പ് അവനെ നിനക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. നീ നിന്റെ അച്ഛനെല്ലാരും കൂടെ മുൻകൈ എടുത്തല്ലേ ഈ വിവാഹത്തിന് വേണ്ടിയിട്ടെന്ന് ചോദിക്കാം. പിന്നെ അവനെ ഇങ്ങോട്ടേക്ക് വന്നാ അല്ല ഞാൻ അവന്റെ പിന്നാലെ ഒന്നും പോയിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് അങ്ങനെ പറയരുത് അനാമികെ, കുടുംബജീവിതമാണ്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നോക്ക്, അല്ല പിന്നെ നശിച്ചു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമ പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞ് ഉപദേശിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ ഉള്ളേന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ കാണിച്ചു കൂട്ടി വെച്ചിരുന്ന എന്താ? ഇപ്പൊ തന്നെ കണ്ടില്ലേ ചന്തുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് യാതൊരു ഉളുപ്പുണ്ടോന്ന് ചോദിക്കേ, അങ്ങനെയുള്ള നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വളർന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞേ, അനാവശ്യം പറയരുത് കേട്ടോ അനാമികയെന്ന് പറയാണ്. ഞാനിപ്പം നിന്നോട് ഇത് പറയാൻ വന്ന എന്താണെന്നറിയോ, നിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അനി എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായിട്ട് ഞാൻ നിന്നോട് ചോദിക്കാൻ വന്നിട്ടില്ല, അവൻ ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും ചോദിക്കാൻ വന്നിട്ടില്ല. ഇനി അത് പറയാതിരുന്നിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നിന്റെ ചുറ്റിക്കളിയും കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവെന്ന് പറയാം. പിന്നെ ഒരു മുത്തശ്ശൻ വന്നിരിക്കുന്നു, അവിഹിത സന്ധിതിനെ ഉണ്ടാക്കിയ കൊച്ചുമാനെ ഇവിടെ ഇറക്കി വിടുവോ അല്ലെങ്കിൽ വഴക്ക് പറയുക പോലും ചെയ്തിട്ടില്ല. പിന്നെയാണ് അവരെ എന്റെ നേരെ ചാടിക്കിടക്കാൻ വരുന്നത്. ഇങ്ങോട്ട് വരട്ടെ, അപ്പൊ അതിനുള്ള ഉത്തരം ഞാൻ കൊടുത്തു വിട്ടോളാന്ന് പറയണ. ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഇനിയിപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകത്തുള്ളൂ, അല്ലാതെ ആരുടെ പിന്നാലെ പോയി സ്നേഹമായിരുന്നു വാങ്ങിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമി അവിടെ കിടന്ന് ചാടിത്തുള്ളുവാണ്. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, നീ ഇങ്ങനെ പറയുന്നതിന്റെ കാരണം എനിക്കറിയാം, എന്നെ കുറ്റപ്പെടുത്തുന്നതിന്റെ കാരണം എനിക്കറിയാം, പക്ഷെ ഒന്നുണ്ട് അനാമികയെ, ഇതൊന്നും അല്ല സത്യം. സത്യം എന്തെങ്കിലും ഒരു കാലത്ത് പുറത്തു വരും, ആ സമയത്ത് ഇതിനുള്ള മറുപടി ഞാൻ തന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് പോവാണ്. അനാമിക്ക് ഭയങ്കര ദേഷ്യമായി. അനാമി കട്ടക്കലിപ്പോട് കൂടിയിട്ട് നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, നിന്റെ ഭർത്താവുണ്ടല്ലോ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു എന്നെ, അയാൾക്ക് എന്നെ ഉപദേശിക്കാൻ എന്ത് യോഗ്യതയുള്ളേ? ഒരു കുഞ്ഞിനെയും കല്യാണത്തിന് മുമ്പ് ഉണ്ടാക്കി വിട്ടിട്ട് അയാൾ വലിയ മാന്യത കളിച്ച് നടക്കുന്നു, ഒരു മാന്യതയില്ലാത്തവന് എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, അല്ല ഇതൊക്കെ പറയാൻ നിനക്ക് എന്ത് യോഗ്യതയുള്ളേ? നീ കണ്ടവന്റെയൊക്കെ കൂടെ പാർക്കിൽ കൂടെ അവിടെ ഇവിടെ ചുറ്റിത്തിരിഞ്ഞ് ഡാൻസ് ചെയ്ത് നടക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ നീ എന്റെ ഭർത്താവിനെ ഭരിക്കാൻ വരുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമി പറഞ്ഞു, നിനക്ക് നാണം ഇല്ലാത്തോണ്ട്, ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ നീ അയാളോടൊപ്പം ഇവിടെ നിൽക്കുവോ? ഒരു കാരണവശാലും നിൽക്കത്തില്ല. നിനക്ക് സ്വത്തും പണമൊക്കെ പ്രധാനം, അതുകൊണ്ടല്ലേടി ഇപ്പോഴും നീ കടിച്ചു തൂങ്ങി ഇവിടെ കിടക്കുന്നേ, അല്ലെ പണ്ടേ പോണ്ടായിരുന്നു. നിനക്ക് സ്വത്തും പണവും വേണം, അതുകൊണ്ട് അയാൾ എന്തൊക്കെ കാണിച്ചാലും തോന്നിയാസം കാണിച്ചാലും അതൊക്കെ നീ അങ്ങ് ഏറ്റെടുക്കും. അതുകൊണ്ടാണല്ലോ അയാളുടെ കുഞ്ഞിനെ നീ സ്വന്തം മോളെക്കാളും കരുതലായിട്ട് സ്നേഹിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അതേടി ഞാൻ സ്നേഹിക്കും, കാരണം അതൊരു കുഞ്ഞു കുഞ്ഞാ, അമ്മയില്ലാത്ത കുഞ്ഞാ, അതിനെ എങ്ങനെ സ്നേഹിക്കണമെന്നൊക്കെ എനിക്കറിയാം. എടി കുഞ്ഞുങ്ങളോട് പോലും സഹാനുഭൂതി ദയം കാണിക്കാത്ത നീ ഒരു മനുഷ്യജന്മം തന്നെയാണോന്ന് എനിക്ക് സംശയമാണെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ പൊക്കി പിടിച്ചു വെച്ചോണ്ടിരുന്നോ ആ കൊച്ചിനെ, അവസാനം നിങ്ങൾക്കിടെ തന്നെ പണി കിട്ടുമെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ആയിക്കോട്ടെ, എനിക്ക് എന്നാലും കുഴപ്പമില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്നൊക്കെ പറയണം. പിന്നീട് ആദർശിന്റെ അടുത്തേക്ക് നയന ചെല്ലുവാണ്. നയന എന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ അനാമിക അങ്ങനെ വന്ന് പറഞ്ഞില്ല, ആദർശേട്ടന് വിഷമമായി നിൽക്കുക. എന്ത് വിഷമം, അതൊന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് പറയണം. നയന പറഞ്ഞു, ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് വെളിയിൽ കൊണ്ടുവരണം ആദർശേട്ടാ. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം. അതിപ്പോ എന്റെ ഉത്തരവാദിത്വമായിട്ട് മാറിയിരിക്കുക. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, കാര്യങ്ങളൊക്കെ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുക. കാരണം അനാമിക അറിഞ്ഞു, പിന്നെ ഇവിടെ എല്ലാവരും അറിയാലോ, അവളുടെ നാക്കിനും ഈ പറയുന്ന ജലജാപ്പച്ചിയുടെ നാക്കിനും ഇവിടെ ലൈസൻസ് ഇല്ലാത്ത. അപ്പൊ ആരോടെ എന്താ ഏത് സമയത്ത് പറയുന്നെന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു നാണക്കേടുണ്ടാകുന്നതിന് മുമ്പ് അതിൽ നമുക്ക് തലയൂരണമെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ആദർശനാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആദർശ് പറഞ്ഞു, അതെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ടെന്ന് പറയാണ്. നയന പറഞ്ഞു, ആദർശാനും പേടിക്കണ്ട, DNA ടെസ്റ്റിന് ഫലം ഉടനെ തന്നെ വരുമല്ലോ. അങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാവും. എനിക്കറിയാം ആദർശാനല്ലെന്ന്, പക്ഷെ അബിയാണോ ഇല്ലയോന്നാ. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, അബിയാണെങ്കിൽ അവനിട്ടുള്ളത് വെച്ചിട്ടുണ്ട്. കാരണം മുത്തശ്ശൻ ഒരിക്കലും അവനെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും വെറുതെ വിടത്തില്ല. അവനോട് ആദ്യമേ തന്നെ ചോദിച്ചാ അതിനെക്കുറിച്ച്, അവനൊന്നുമില്ല എൻ്റെ അല്ലാന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോവുക ചെയ്തേ. അങ്ങനെയാണെങ്കിൽ മുത്തശ്ശൻ ഒരു കാരണവശാലും അവനെ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാ, ഇത്ര വലിയ ഡ്രാമയാവും കളിക്കുവാണെങ്കിൽ അവനെ വെറുതെ വിടില്ല, അവനെ തൻ്റെ തക്കതായ ശിക്ഷ കൊടുക്കണം എന്നൊക്കെ പറയണം.
ആ സമയം ജലജ കനകയുടെ വീട്ടിൽ അടുക്കളയിലായിരുന്നു. അങ്ങനെ ആഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അടുത്തേക്ക് കനക വരുന്നേ. കനക പറഞ്ഞു, ആഹാ ജലജ ഭയങ്കര ആഹാരം ഉണ്ടാക്കാണല്ലോ എന്ന് പറയണ. ഇത് പിന്നെ നവ്യയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളാന്ന് പറയണ. ആ കൊള്ളാം, നല്ല കഥയെ, ഇപ്പോഴെങ്കിലും വെച്ചുണ്ടാക്കി കൊടുക്കാൻ തോന്നിയില്ലോ എന്ന് പറയണ. അത് കേട്ടപ്പോൾ ജലജ പറഞ്ഞു, അത് പിന്നെ എനിക്ക് എൻ്റെ മരുമോളെ കൊച്ചുമോനെയൊക്കെ ഇഷ്ടമാന്ന് പറയണ. ഇത് കേട്ടപ്പം കനക ഒരു അന്താളിപ്പോട് നോക്കിയിട്ട് ജലജയെ നോക്കുവാണ്. ആ അതെനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് എവിടേക്കോ ഒരു സ്നേഹം തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന്. പക്ഷേ നിങ്ങൾ ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം അത്ര ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അതെന്താ കനക അങ്ങനെ പറഞ്ഞേ? അല്ല, നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം കാണുമായിരിക്കും. നിങ്ങൾ ഒന്നും കാണാതെ ഒന്നും ചെയ്യത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, അതൊക്കെ കനകയുടെ ഒരു തോന്നൽ മാത്രമല്ലേ, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ മോൾക്ക് കുഞ്ഞിനെ വേണമെന്നൊന്നും ഇല്ലാന്ന് പറയണേ. കുഞ്ഞിനെ വേണമെന്ന്? അല്ല, ഞാൻ നിങ്ങളുടെ നയനമോളുടെ കാര്യമാണ് പറഞ്ഞേ. അവൾക്ക് കുഞ്ഞ് വേണമെന്നൊന്നും നിർബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളൂന്ന് പറയാ. പിന്നെ അതുപോലെ തന്നെയല്ലേ അവിടുത്തെ ആദർശ ധീരനല്ലേ, അവിടുത്തെ അച്ഛന്റെ തനി പകർപ്പാന്നാ പറയണേ. അച്ഛന്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളും അവന് കിട്ടിയിട്ടുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, അത് പിന്നെ എൻ്റെ മൂത്ത മരുമോൻ അത്രയ്ക്ക് നല്ലവനാ, എനിക്ക് അവനെ അത്രയ്ക്ക് ഇഷ്ടമാന്ന് പറയണ. ആ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെ ചിലരൊക്കെ ഇങ്ങനെയാ, അവസാനം സത്യം പുറത്തു വരുമ്പോഴേ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ എന്ന് പറയണേ. എന്ത് സത്യം? അതൊക്കെ ഉണ്ട്, കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാ എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കനയ്ക്ക് എന്തോ മനസ്സിൽ നല്ല ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെന്തോ മനസ്സ് വെച്ച് പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ കാര്യം എന്താണെന്നും പറയുന്നില്ല. അതൊക്കെ ഓർത്തിട്ട് നല്ലൊരു ടെൻഷൻ ബുദ്ധിമുട്ടും ഒക്കെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് കനകയൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ജലജ മനസ്സിൽ പറഞ്ഞു, എടി കനക, നീയൊക്കെ അനുഭവിക്കാൻ പോകുന്നുള്ളൂ, കണ്ടു അവസാനം നിനക്കിട്ടുള്ള പണിയൊക്കെ കിട്ടാൻ പോകുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ്. ഈ സമയത്ത് ആകെപ്പാടെ വിഷമിച്ച് ദേവേന ഇരിക്കുവാണ്. ദേവേന്റെ അടുത്തേക്ക് ജയനും അജയനും ഒക്കെ വരുന്നത്. പിന്നീട് അവർ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ദേവേന പറഞ്ഞു, എന്നാലും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ജയേട്ടാ, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ. ആദർശിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആദർശ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ മുമ്പ്, പക്ഷെ ഇപ്പൊ കണ്ടില്ലേ അവൻ എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ട്, അവൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ആ അഭിഹിത ഗർഭത്തിലുള്ള ആ കുഞ്ഞാന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ ചോദിച്ചു, അല്ല നീ ഇപ്പോഴത് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കാം. വിശ്വസിക്കാതിരിക്കാനായിട്ട് അവൻ അവൻ്റേതല്ലെന്ന് പറഞ്ഞിട്ടില്ലോ എന്ന് പറയാണ്. അജയൻ പറഞ്ഞു, അങ്ങനെ പറയരുത് ഏടത്തി, അവൻ പറഞ്ഞിട്ടില്ല എൻ്റെ കുഞ്ഞല്ലെന്ന് പറഞ്ഞല്ലോ, അതിനകത്ത് എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് തോന്നണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേന പറഞ്ഞു, എനിക്ക് അങ്ങോട്ടൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവന്റെ കുഞ്ഞല്ല ചന്തു എന്ന് തെളിയിക്കുന്നോളം വരെ അവനെ എനിക്ക് ആ പഴയ കണ്ണോട് കാണാൻ പറ്റില്ല. ഞാൻ അവനെ അത്രയധികം സ്നേഹിച്ചിരുന്നു. ഇപ്പോഴാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന സമയത്താണ് അവൻ ഇങ്ങനൊരു പണി ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൻ ആ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമേ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ അവൻ നമ്മളോടെല്ലാവരും ചെയ്ത ഏറ്റവും വലിയ ചതിയല്ലേ. ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ എന്നൊക്കെ ചോദിക്കാണ്. ജയൻ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട, എന്തിനും ഏതിനൊരു പരിഹാരമില്ലേ, നീ സമാധാനപ്പെട്ടിരിക്കാനൊക്കെ പറയാണ്.
ആ സമയത്ത് അനി ആകപ്പാടെ വിഷമിച്ച് തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. പിന്നീട് അവരോട് ഇങ്ങനെ സംസാരിക്കുന്ന കൊടുത്ത് അനി പറഞ്ഞു, എനിക്കറിയത്തില്ല നന്ദുവിന്റെ കാര്യം. നന്ദുവിനോട് കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. അതിനുശേഷം അവളെന്നെ കോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അനാമിക എടുത്ത്, അനാമിക എന്തൊക്കെ പറഞ്ഞെന്ന് അറിയത്തില്ല. പിന്നീട് ഞാൻ വിളിച്ചിട്ട് അവൾ കോളും എടുക്കുന്നില്ലെന്ന് പറയാണ്. എടാ വിഘ്നേഷ്, നീ ഒന്ന് വിളിക്കാൻ പറയാണ്. വിഘ്നേഷ് നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ട് നന്ദുവിനോട് ചോദിച്ചു, എന്തൊക്കെയാണ് നന്ദു വിശേഷങ്ങൾ ചോദിക്കാം. കുഴപ്പമില്ല, അങ്ങനെ അങ്ങോട്ട് പോകുന്നെന്ന് പറയാണ്. അതെ, ഇപ്പൊ തന്നെ ഞാൻ ഒരാളുടെ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് നേരെ അനിയുടെ കയ്യിലേക്ക് കൊടുക്കണം. അനിയുടെ ഈ ഫോൺ കൊടുത്തും നന്ദു ചോദിച്ചു, അനി നീയോ, നീ എന്തിനാ എന്നെ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല നന്ദു, കഴിഞ്ഞ ദിവസം വിളിച്ച് ഇപ്പൊ അനാമിക കോളെടുത്ത് നിന്നെ ചീത്ത പറഞ്ഞെന്ന് ചോദിക്കുക. ഏ അതൊന്നും കുഴപ്പമില്ലാന്ന് പറയാ. എനിക്കറിയാം നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന്, നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, എനിക്ക് വിഷമോ? എനിക്ക് വിഷമമൊന്നുമില്ല. ദേ നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കാതിരുന്നാ മതി എന്ന് പറയണം. എന്താ നന്ദു ഇങ്ങനെയൊക്കെ പറയണേ, നിന്നെ വിളിക്കാതിരിക്കാൻ എനിക്ക് പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ദേ കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും പറയണ്ട, എനിക്കത് കേൾക്കാനായിട്ട് താല്പര്യമില്ലെന്നും പറഞ്ഞ് കോളം കൂടെ കട്ട് ചെയ്യുകയാണ്. പെട്ടെന്ന് അനി ഹലോ ഹലോ പറഞ്ഞെങ്കിലും അങ്ങേ തലയിൽ കോള് കട്ട് ചെയ്യാമെന്ന് മനസ്സിലായി. ആ സമയം വിഘ്നേഷ് പറഞ്ഞു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലടാന്ന് പറയാണ്. ടെൻഷൻ അടിക്കാതെ ഇപ്പൊ തന്നെ അവള് പറഞ്ഞു കേട്ടോ, അവൾക്ക് എന്നോട് താല്പര്യമില്ലാന്ന് തോന്നേ, ഉണ്ടായിരുന്നെങ്കിൽ അവളിങ്ങനെയൊന്നും പറയില്ലായിരുന്നല്ലോ എന്ന് പറയണം. വിഘ്നേഷ് പറഞ്ഞു, എടാ അതൊന്നുമല്ല, അവളുടെ സ്വഭാവം അറിയാലോ, അവൾക്ക് നിന്നെ ജീവന് തുല്യ സ്നേഹമാണ്. പക്ഷേ എങ്കിൽ ബാക്കി എല്ലാവരുടെയും കാര്യം ഓർത്തിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടാ അവൾ നിന്നെ വിട്ടുകൊടുത്തിരിക്കുന്നത്. ഇനി അനാമികയായിട്ട് നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ലെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം അവൾ ആ രീതിയിലാണ് ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയണ നന്ദുവിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് കടമ്പകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. പെട്ടെന്ന് അനി പറഞ്ഞ്, എന്ത് കടമ്പയാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എങ്ങനെയായാലും അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നേ മതിയാവുള്ളൂ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും തോന്നേ, അവളോടൊന്നും സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് തലയ്ക്ക് സമനില കിട്ടുമെന്ന് പറയണം. വിഘ്നേഷ് പറഞ്ഞ്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ മിക്കവാറും വേഷം മാറി നീ അവളുടെ ക്യാമ്പിലേക്ക് ചെല്ലുന്ന ലക്ഷണം കാണുന്നുണ്ടല്ലോ എന്ന് പറയണം. അത് സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. കാരണം അത്രയ്ക്കത്രയും ഞാൻ വേദന സഹിക്കുന്നുണ്ട് അവളെ കാണാതെ, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ കൂട്ടുകാരോട് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിഘ്നേഷ് പറഞ്ഞു, നീ സമാധാനപ്പെട്ടിരിക്കുക, നമുക്ക് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.